മല്ലു KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്ന വാർത്തകളാണിപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തായ്ലാൻഡിൽ വെച്ചുകൊണ്ട് നടക്കുന്ന പ്രീ സീസൺ മത്സരങ്ങളിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള വിദേശ താരങ്ങൾ ആരൊക്കെയാണെന്നതിന് കൂടുതൽ റിപ്പോർട്ട് ഇപ്പോൾ ഗോൾ ഇന്ത്യ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ലൈവ് ടെലികാസ്റ്റുമായി ബന്ധപ്പെട്ട് പുതിയൊരു അപ്ഡേഷനും പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ബ്ലാസ്റ്റേഴ്സിന്റെ തായ്ലാൻഡിലെ പ്രീ സീസൺ അപ്ഡേഷൻ പങ്കുവച്ചിട്ടുള്ളത് ഗോൾ ഇന്ത്യയാണ്. റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്: കേരള ബ്ലാസ്റ്റേഴ്സ് തായ്ലാൻഡിൽ വെച്ചുകൊണ്ട് നടത്തുന്ന പ്രീ സീസൺ മത്സരങ്ങൾക്കായിക്കൊണ്ട് വിദേശ താരങ്ങളായ അഡ്രിയാൻ ലൂണയും മിലോസും പെപ്രയും അതുപോലെ തന്നെ നോഹ സദോരിയുമായിരിക്കും പുറപ്പെടുക. എന്നാൽ ജോഷുവ സൊറ്റീരിയോ നിലവിൽ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ മെഡിക്കൽ കണ്ടീഷൻ വിലയിരുത്തിയതിന് ശേഷം മാത്രമായിരിക്കും അദ്ദേഹത്തെ പ്രീ സീസണിന് വേണ്ടി സജ്ജനാക്കാൻ സാധിക്കുമോ എന്ന് വിലയിരുത്തപ്പെടുകയുള്ളൂ എന്നാണ് ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ചുരുക്കം പറഞ്ഞാൽ ജോഷുവയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല എന്ന് ചുരുക്കം. ഏതായാലും നോഹയും പെപ്രയും അഡ്രിയാൻ ലൂണയും മിലോസുമായിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ തായ്ലാൻഡിൽ വെച്ചുകൊണ്ട് നടക്കുന്ന പ്രീ സീസൺ മത്സരങ്ങൾക്കായി പുറപ്പെടുന്ന വിദേശ താരങ്ങൾ. നമുക്കറിയാം, ക്ലോസ് ഡോറിലാണ് ഈ ഒരു മത്സരം നടക്കുന്നതെന്ന് മുൻപ് തന്നെ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും ഇതിന്റെ ലൈവ് ടെലികാസ്റ്റ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലൂടെ പുറത്തേക്ക് വിടുമെന്നും ഈ റിപ്പോർട്ടിൽ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. കാരണം തായ്ലാൻഡിലെ മികച്ച ടീമുകളുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് പ്രീ സീസൺ മത്സരങ്ങൾക്കായി ഏറ്റുമുട്ടുന്നത്. അതിന്റെ ലൈവ് ടെലികാസ്റ്റ് ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലൂടെ കാണാൻ സാധിക്കുമെന്നറിയുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകനെന്ന നിലയിൽ ഒരുപാട് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.